ലാല്, അതായത് ഏറ്റവും പുതിയതായി വന്നത് ആത്മഹത്യാക്കുറിപ്പാണ്. ഇപ്പോൾ വസന്ത് പറയുന്നതിൽ നിന്ന് ഈ ആത്മഹത്യാക്കുറിപ്പിനെ കോൺഗ്രസ് തള്ളിക്കളയുകയാണ്. എന്നാൽ അതിൽ തന്നെ ചില വാചകങ്ങൾ എടുത്തു വെച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി വാദിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുമുണ്ട്. എന്നാൽ ആ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ സ്പഷ്ടമായി IC ബാലകൃഷ്ണൻ്റെ പേര് പറയുന്നു, ND അപ്പച്ചൻ്റെ പേര് പറയുന്നു, K Sudhakaran എന്ന KPCC പ്രസിഡന്റിന് ഈ കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തിട്ടും 10 ദിവസം കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ഈ മരണത്തെ സംബന്ധിച്ച് അന്വേഷണം പോലീസ് നടക്കുമ്പോൾ K സുധാകരൻ്റെ പക്കൽ ഈ മരണത്തിൻ്റെ അന്വേഷണത്തിലേക്ക് വെളിച്ചം വീശാവുന്ന സുപ്രധാനമായ കത്തുണ്ട്. അദ്ദേഹമാണോ എന്നാ ബാക്കി പിന്നീട് VD Satheesan മറ്റുള്ളവരൊക്കെ ഉണ്ട്. എന്നിട്ട് എന്ത് ഉത്തരവാദിത്വം, എന്ത് ബാധ്യത K Sudhakaran നിറവേറ്റി? ഈ രണ്ടാളുകളുടെ പേരിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടതായ സാഹചര്യം രൂപപ്പെടുന്നുണ്ടോ? ലാൽകുമാർ.
നമ്മള് കഴിഞ്ഞ ദിവസം ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ ചർച്ച ഇതേ രൂപത്തിലല്ലാതെ മറ്റൊരു ഭാവത്തിൽ നമ്മൾ നടത്തിയതാണ്.
അതെ, ഒരു കരാർ.
അന്ന് ഈ ആത്മഹത്യക്കുറിപ്പ് നമ്മുടെ മുന്നിലില്ല. അപ്പൊ നോക്കൂ, കോൺഗ്രസിന്റെ മുന്നിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വിജയേട്ടന്റെ ഭാഗത്ത് ഈ ട്രഷറർ എന്ന് പറയുന്ന ആളുടെ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ആളുടെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പരാതിയായിട്ടൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് ശരത്തേട്ടനും വസന്തും തമ്മിൽ തർക്കിച്ച ഏറ്റവും വലിയ കാര്യം, നോക്കൂ പരാതി ഉണ്ട്, പരാതി ഉണ്ട്, പരാതി ഉണ്ടെന്ന് താങ്കൾ ഒരു 10 പ്രാവശ്യമെങ്കിലും ആവർത്തിച്ചു. അന്ന് പരാതി ഇല്ല, അങ്ങോട്ട് പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ വാദം വന്നിരുന്നത്. വസന്തിന്റെ എന്നുള്ളതല്ല, കോൺഗ്രസിന്റെ പൊതുവെയുള്ള വാദം അതായിരുന്നു. നോക്കൂ, ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് എഴുതി വെച്ച സാധനം കീശയിലിട്ടിട്ടാണ് ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വസന്ത് നിസ്സഹായനാണ്. കാര്യം ചെയ്യാൻ കോൺഗ്രസിന്റെ KPCC president പൊട്ടിച്ചു നോക്കിയിട്ടില്ലെങ്കിലേ പിന്നെ വേറെന്തോ പറയുന്നത് അല്ലേ? KPCC president ഇത് പൊട്ടിച്ചു നോക്കിയിട്ടില്ലെന്നാ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന് എന്താ പണി? അദ്ദേഹത്തിന് എന്താ പണി? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന പ്രസ്താവനകൾ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്ന് വന്നു, VD സതീശന്റെ ഭാഗത്തു നിന്ന് വന്നു, ഇവരെല്ലാം IC ബാലകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തു. അന്ന് ഞാൻ എടുത്ത കണ്ടൻഷൻ എന്താണ്? തലയെണ്ണമാണ്, MLA എന്ന തലയെണ്ണം മാത്രമാണ് ഇവർക്ക് പ്രശ്നം, ഇതിനകത്ത് നീതി ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, വസന്ത് പറയുന്ന ഈ എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഒരു സിവിൽ ഡിസ്പ്യൂട്ടിലാണെങ്കിൽ കറക്റ്റാണ്, ക്രിമിനൽ കേസിലാണെങ്കിൽ അതൊക്കെ പോയി, ക്രിമിനൽ കേസിലാണെങ്കിൽ അതൊക്കെ പോയി. പിന്നെ ഇവിടുത്തെ വന്ന പ്രധാനമായ ചോദ്യം എന്താണ്? ശരത്തേട്ടനോ അല്ലെങ്കിൽ ആൾക്കാർ ജനം ഉന്നയിക്കാൻ ശ്രമിക്കുന്ന കാര്യം എന്താ? നിങ്ങൾക്ക് ഇങ്ങനൊരു ലെറ്റർ കിട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഈ നിങ്ങളോടുള്ള ലെറ്റർ കിട്ടിയത് പോലീസിന്റെ അല്ല, ലെറ്റർ കിട്ടിയിരിക്കുന്നത് സുധാകരനാണ് കിട്ടിയിരിക്കുന്നത്. ആ ലെറ്റർ നിങ്ങളുടെ കൈ കിട്ടിയിട്ട് KPCC അധ്യക്ഷൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ കേരളത്തിലെ തലവൻ എന്നുള്ള അർത്ഥത്തിൽ അല്ലെങ്കിൽ അതിന്റെ ബേസിൽ, അതിന്റെ ലോക്കസിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളതാണല്ലോ ചോദ്യം. ഇപ്പൊ ഗോവിന്ദ മാസ്റ്റർക്ക് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് ഒരു ജില്ലാ സെക്രട്ടറി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഇവിടെ എന്തോ ആയിരിക്കും പുകില്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അങ്ങനെ വേണം ഇത് ആലോചിക്കാൻ. ഇത് സത്യസന്ധമായ കാര്യമാണ്. നിങ്ങൾ ഇപ്പൊ പോലീസ് FIR ഇട്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. അതിലേക്ക് ഞാൻ വരാം. നോക്കൂ, ഇവിടെ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ആ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ എന്താണ്? നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒരു DCC treasurer ആകാൻ എന്ത് പാടാന്ന് ആലോചിച്ച് നോക്കണം. ഈ നാട്ടിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ തൊഴുത്തിക്കൂത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരാൾ DCC treasurer ആകുന്ന പോലും വലിയ പാടാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ DCC ട്രഷററായ ഒരു മനുഷ്യനെ അയാൾ ഒരു കംപ്ലൈന്റ് ഉന്നയിച്ചത്, ആ കംപ്ലൈന്റ് തന്നെയാണ് IC ബാലകൃഷ്ണനെതിരെയുള്ള അപ്പച്ചനെതിരെയുള്ള കംപ്ലൈന്റ് ആണ്. ആ കംപ്ലൈന്റ് പരിഗണിച്ചിട്ടില്ല. ഇതാണ് സംഭവിച്ച ഒരു സത്യം.
അതെ.
എന്നിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് അറിയാവുന്ന ആൾക്കാർ തന്നെ ഏതാ SP-ക്ക് പരാതി കൊടുത്തിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മലയാള ഭാഷയിൽ വേറെ വാക്കുകളാണ് ഉപയോഗിക്കേണ്ടത്. നമുക്കൊരു ചർച്ചയിലിരുന്ന് പറയാൻ പറ്റില്ല. ഇതാണ് സത്യം. ഒരു ചർച്ചയിലിരുന്ന് ഈ നടത്തിയിരിക്കുന്ന എപ്പിസോഡുകൾക്ക് നമ്മൾ അതിനെ വിശേഷിപ്പിക്കാൻ മലയാള ഭാഷയിൽ ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്കെതിരെയുള്ള പരാതി അന്വേഷിച്ചോളൂ, അല്ലെ ഞാൻ DGPയുടെ മുന്നിൽ പോയി എന്നെ വിലങ്ങ് വെച്ചോളൂ എന്നൊക്കെ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ നിങ്ങൾ രാഷ്ട്രീയ മര്യാദയെക്കുറിച്ച് ആദ്യം പറ. FIR police ഇട്ടോളും. This is a dying declaration. ഇത് ഡൈയിങ് ഡിക്ലറേഷൻ ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്യാം. ആരേലും ഇപ്പം പിണറായി വിജയന്റെ പോലീസ് FIR ഇടുന്നില്ലെന്നിരിക്കട്ടെ, ഒരാള് ഹൈക്കോടതിയെ സമീപിച്ചാൽ മതി, അപ്പ ഇടും FIR. അത് അങ്ങനെയാണ് കാര്യം. അതിനകത്ത് നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
അല്ല
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, പോലീസ് FIR ഇടും.
ലാൽകുമാർ, ഇപ്പോൾ ഈ NM Vijayan എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൻ്റെ അസൽ പകർപ്പ് തപ്പി അന്വേഷണ സംഘത്തിന് പോകേണ്ടി വരുന്നത് K സുധാകരൻ്റെ വീട്ടിലേക്കാണ്. അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു, അതവിടെ കിടപ്പുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ, ഇതാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എത്ര എത്ര അദ്ദേഹത്തിന് മൊഴി എടുക്കണ്ടേ? ഇത് അദ്ദേഹത്തിന്റെ ഡൈയിങ് ഡിക്ലറേഷൻ ആണ്. ആ ഡൈയിങ് ഡിക്ലറേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ഇയാളിലേക്ക് എത്തുന്നു, സുധാകരനിലേക്ക് എത്തുന്നു. സുധാകരൻ വായിച്ചിട്ടുണ്ടോ? എന്ത് നടപടിയെടുത്തു? ഇതുമായി ബന്ധപ്പെട്ട് അഴിമതിയുടെ ഒരു ചെയിൻ ഇതിനകത്ത് വരാൻ പോവാണ്. അഴിമതിയുടെ ഒരു ചെയിൻ വരാൻ പോവാണ്. ഒരു MLA ആണ്. അപ്പൊ ഈ പറയുന്ന മഹാമോശ പ്രവർത്തനം നടത്തിയിട്ട്
Okay,
അതിനെ ന്യായീകരിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
yes yes yes
അത് രമേശ് ചെന്നിത്തല ആദ്യ സർട്ടിഫിക്കറ്റ് കൊടുത്തു, കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് ഒന്നുമില്ല, കീശയിലിരിക്കുകയാണെന്നേ, ആത്മഹത്യാക്കുറിപ്പ് കീശയിലിരിക്കുകയാണ്.
okay
എന്നിട്ടാണ് എല്ലാം അന്വേഷിച്ചിട്ട് ഇയാൾ വന്നൊരു പരാതിയും പറഞ്ഞിട്ടില്ല.
yes.
ഇത് പോട്ടെ, ഇത് ഇവരുടെ വീട്ടുകാർ പുറത്തു വിട്ടില്ലായിരുന്നെങ്കിൽ ഇത് ഫാബ്രിക്കേറ്റഡ് ആയെന്ന് ഇവർ പറഞ്ഞേനെ. ഈ പറയുന്ന ലെറ്റർ പുറത്തു വിട്ടത് വീട്ടുകാരാണല്ലോ.
അല്ല, ഇപ്പോൾ ആ വീട്ടുകാർ തന്നെ ലാൽകുമാർ, അത് ഞാൻ മെൻഷൻ ചെയ്ത് പോകാതിരിക്കാൻ കഴിയില്ല.
ആ വീട്ടുകാർ പുറത്തു
നേരത്തെ വസന്ത് അങ്ങനെയാണ്, നിങ്ങൾ കൊണ്ടുവന്ന എന്നാൽ ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഏതോ തരത്തിൽ രൂപപ്പെടുത്തിയത് എന്ന ധ്വനിയോടുകൂടി പറഞ്ഞു. അപ്പോൾ സജീഷ് അത് കയറി പിടിച്ചു, നിങ്ങളും ഞങ്ങളും ഒന്നും ആരും കൊണ്ടുവന്നതല്ല, ആ കുടുംബം തന്നെയാണിത് വെളിപ്പെടുത്തി സംസാരിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകനും മകളും ഒക്കെ സംസാരിക്കുകയും ചെയ്തു. അവരനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി. 50 വർഷക്കാലം നിന്ന പാർട്ടി, അതിലെ നേതാക്കൾ എങ്ങനെയാണ് അവരുടെ അച്ഛനെ ചതിച്ചത്, ഏതൊക്കെ തരത്തിലാണ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടു.
കറക്റ്റല്ലേ അത്? അവര് നിസ്സഹായരല്ലേ?
Yes, okay
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജന്മം മൊത്തം ഒരു പാർട്ടിക്ക് വേണ്ടി കൊടുത്തിട്ട് ആ പാർട്ടി MLAയുടെ പുറകെ നിൽക്കുകയും യഥാർത്ഥത്തിൽ ആ പാർട്ടി എന്തിനാ കാശ് വാങ്ങിച്ചിരിക്കുന്നത്? എന്തിനാ ഇദ്ദേഹത്തിന് എന്തിനാ കാശ്? പക്ക അഴിമതിയല്ലേ അത്? അതിനെക്കുറിച്ച് ഈ സംസ്ഥാനത്ത് ആരും സംസാരിക്കുന്നുണ്ട്? ഇന്നിപ്പം ഈ പറയുന്ന ഈ കുറിപ്പ് വന്നതുകൊണ്ടല്ലെങ്കിൽ ഈ പറയുന്ന ആത്മഹത്യാ കുറിപ്പ് വെളി വന്നുകൊണ്ടല്ലേ ഇത്?
okay yes
investigative journalism ഇല്ല, ഒന്നുമില്ല, എല്ലാവരും കോൺഗ്രസിന്റെ പുറകെയാ.
okay
ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, കേരളത്തിൽ ഒരു ആത്മഹത്യ ഇതുപോലെ നടന്നു. ഒരു 30 ദിവസമെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് ഈ സംസ്ഥാനത്ത്.
yes
ഇവിടെ 2 പേരാണ് ആത്മഹത്യ ചെയ്തത്, 2 പേര്.
okay Sajeesh, Lal, ഞാൻ വരാം.
ആർക്കും ആ ജീവന് വിലയില്ല. അപ്പോഴത്തേന് കോൺഗ്രസിന്റെ ഡിഫൻസിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇറങ്ങി നിൽക്കുക.
സജീഷ്
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചെയിൻ ഓഫ് ഈവൻസ് ഉണ്ട്.
ആ ഓക്കെ
ആ ചെയിൻ ഓഫ് ഈവൻസ് ഉറപ്പായിട്ടും അന്വേഷിക്കും. അന്വേഷിക്കാതിരിക്കാൻ പോലീസിന് പറ്റില്ല.
റൈറ്റ്.
അങ്ങനെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനൊന്നും പറ്റില്ല. ഇപ്പോഴാണ് ഇത് ഒരു substantial piece of evidence വന്നത് ഇന്നാണെന്നുള്ളതാണ് സത്യം.
yes, ഇന്നത്തെ ഒരു ദിവസം ഞാൻ പ്രേക്ഷകർ ആ
അതെ, ഒറ്റ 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 സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ഒരു സബ്സ്റ്റാൻഷ്യൽ പീസ് ഓഫ് എവിഡൻസ് കിട്ടിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്നാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഓക്കെ റൈറ്റ്.
ആ സബ്സ്റ്റാൻഷ്യൽ പീസ് ഓഫ് എവിഡൻസിൽ പോലീസ് ആക്ട് ചെയ്യുക തന്നെ ചെയ്യും.
യെസ്, ഓക്കെ,
അല്ലാതെ ഇവർ പറയുന്ന കൊട്ടത്താപ്പിൽ കാര്യങ്ങൾ പറഞ്ഞൊന്നും പോകാൻ പറ്റില്ല.
ശരി ശരി ശരി,
ഇവരിവരുടെ രാഷ്ട്രീയ മറുപടിയാണ് പറയേണ്ടത്.
ഓക്കെ,
പിണറായി വിജയന്റെ പോലീസ് എന്ത് ചെയ്തെന്നുള്ളതല്ല, ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ പൈസ വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട മറുപടി പറയണം.
yes, clear clear clear. ഞാൻ വരാം, ലാലിലേക്ക് വരാം, ലാലിലേക്ക് വരാം.